പുകപ്പുരയ്ക്ക് തീപിടിച്ച് റബ്ബർ ഷീറ്റ് കത്തി നശിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ Gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
പുകപ്പുരയ്ക്ക് തീപിടിച്ച് റബ്ബർ ഷീറ്റ് കത്തി നശിച്ചു. തട്ടുമ്മൽ CH സെന്ററിന്റെ പിൻഭാഗത്തുള്ള വാഴവളപ്പിൽ അബ്ദുൾ സത്താറിന്റെ വീട്ടിലെ പുകപ്പുരയാണ് കത്തിനശിച്ചത്. വീടിന് സമീപത്തുള്ള പുകപ്പുരയ്ക്ക് പകൽ 11 മണിയോടെയായിരുന്നു തീപിടിച്ചത്. ഇതാരും അറിഞ്ഞിരുന്നില്ല. ശക്തമായ പുക ഉയരുന്നത് കണ്ടാണ് സംഭവം അറിയുന്നത്. പുകപ്പുരയിലുണ്ടായിരുന്ന 2 കിന്റലോളം റബ്ബർ ഷീറ്റ് കത്തിനശിച്ചു. പുകപ്പുരയുടെ അകവും പുകപ്പുര മേഞ്ഞ ആസ്ബറ്റോസ് ഷീറ്റും പൂർണ്ണമായും നശിച്ചു. സമീപത്ത് കൂട്ടിയിട്ടിരുന്ന അടയ്ക്കാത്തോടിന് തീപിടിക്കാത്തത് ഭാഗ്യമായി. ഉടൻ തന്നെ നാട്ടുകാരും തൊഴിലാളികളും വീട്ടുകാരും ചേർന്ന് തീയണച്ചതിനാലാണ് കൂടുതൽ അത്യാഹിതം ഒഴിവായത്. വീടിന്റെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനാൽ ആൾക്കാർ ഉള്ളതുകൊണ്ട് ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞത് കൂടുതൽ അത്യാഹിതം ഒഴിവാക്കാൻ സഹായിച്ചുവെന്ന് വീട്ടുടമ വാഴവളപ്പിൽ അബ്ദുൾ സത്താർ പറഞ്ഞു.
ഞാൻ രാവിലെ എണീറ്റ് തീ പുക ഇട്ടിട്ട് പോയതാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പണിയെടുക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പുകഞ്ഞിട്ട് ആൾക്കാരൊക്കെ ഓടിക്കൊണ്ട് ചാടിക്കൊണ്ട് വന്നപ്പോൾ ഞാനും ഇവരറിയുന്നു ഇങ്ങനെ തീ പിടിച്ചില്ല. സംഭവം ഒരു 10-11 മണി കഴിഞ്ഞിരുന്നു. തീ പിടിച്ചിട്ട് പുകയും ആൾ അറിഞ്ഞിട്ട് ഓടി വരുമ്പോൾ അങ്ങ് മേലെ എത്തിപ്പോയി, എല്ലാം കത്തിപ്പോയിന്. തീ പറ്റി ഒന്നൊന്നേ കാലത്തിന് അതിന്റെ അടുത്ത് ഷീറ്റും ഉണ്ടായിരുന്നു. ഒന്നേ കാലിന്റെ അടുത്ത് ഷീറ്റുണ്ടാവും ഏകദേശം. റബ്ബർ ഷീറ്റേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അതിന്റെ മേലെ ഷീറ്റും കത്തിപ്പോയി, ഡോറും കത്തി എല്ലാം പോയി. ആ, ഇതിപ്പോൾ 3-4 വർഷമായി. നേരത്തെ ഈ അടക്കച്ചൂളിയാണ് കുറേ ഇടയിൽ അതിങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് കത്തുന്നതാണ് സാധാരണ. ഇനിയിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ഇപ്പം എനിക്കെന്നെ മനസ്സിലാകുന്നില്ല. അതുകൊണ്ട്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.